റോട്ടറി ഇന്റർനാഷണൽ പ്രോജക്ട് കോർഡിനേറ്ററും ചേർത്തല സ്വദേശിയുമായ കെ ബാബുമോൻ അവാർഡിന്റെ നിറവിൽ. വേൾഡ് ഹെഡേക്ക് സൊസൈറ്റിയുടെ മികച്ച കമ്മ്യൂണിറ്റി സർവീസ് അവാർഡാണ് ചേർത്തല അമൃത ബിൽഡേഴ്സ് ഉടമ കൂടിയായ ബാബുമോന് ലഭിച്ചത്.
ബാംഗ്ലൂരിൽ വെച്ച് നടന്ന WHS winter സിമ്പോസിയത്തിൽ വേൾഡ് ഹെഡേക്ക് സൊസൈറ്റിയുടെ മികച്ച കമ്മ്യൂണിറ്റി സർവീസ് അവാർഡ് PDG K ബാബുമോന്. എണ്ണമറ്റ ജീവിതങ്ങളെ പ്രത്യാശയും രോഗശാന്തിയും നൽകി വെളിച്ചം പകരുകയും 5 ലക്ഷം വിദ്യാർത്ഥികൾക്ക് നേത്രപരിശോധന പ്രാപ്തമാക്കുകയും 40,000 കണ്ണടകൾ വിതരണം ചെയ്യുകയും ചെയ്തു. അമൃതം പദ്ധതി കാഴ്ച സമ്മാനിക്കുക മാത്രമല്ല, സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും കരുത്തു പകരുകയും ചെയ്തു. 30 അവിസ്മരണീയമായ വിവാഹ ചടങ്ങുകളിലൂടെ ഭിന്നശേഷിക്കാരായ ദമ്പതികൾക്ക് അന്തസ്സും സന്തോഷവും കൊണ്ടുവന്ന പരിണയം പ്രൊജക്ടും ബാബുമോൻ നടപ്പിലാക്കി. ഭാവിയിലെ നേതാക്കളെ വളർത്തിയെടുക്കാനുള്ള പ്രതിബദ്ധത 50 വിദ്യാർത്ഥികൾക്ക് 5 വർഷത്തെ MBBS tuition ഫീസും മറ്റൊരു 50 പേർക്ക് IAS കോച്ചിങ്ങും നൽകുന്ന ബാബുമോൻ നാളേക്ക് വഴിയൊരുക്കുന്നു. കൂടാതെ 20 നിരാലംബരായ കുടുംബങ്ങൾക്ക് വീടുകൾ നൽകാനുള്ള തീരുമാനം യാഥാർത്ഥ്യമാക്കാനുള്ള ദൃഢനിശ്ചയമാണ്. ഇതിനപ്പുറം റോട്ടറി ഗവർണർ എന്ന നിലയിൽ ഡിസ്ട്രിക്ട് 3211-ൽ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റുള്ളവർക്ക് പ്രചോദനപരമായ വ്യക്തിത്വം കാഴ്ചവെക്കുന്നതിനാണ് പുരസ്കാരം ലഭിച്ചത്. നവംബർ 16-ന് ബാംഗ്ലൂരിൽ വെച്ച് നടന്ന WHS winter സിമ്പോസിയത്തിൽ കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ ശ്രീനിവാസ മൂർത്തിയുടെയും മറ്റ് വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിലാണ് അവാർഡ് കരസ്ഥമാക്കിയത്.